ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, CAA ഉണ്ട്, ഇലക്ട്രൽ ബോണ്ട്, വളരെ സജീവമായി രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലമാണ് Kozhikode. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഉയർത്തുമ്പോൾ നിങ്ങൾ വോട്ട് തേടി ചെല്ലുമ്പോൾ വോട്ടർമാരുടെ മുഖത്ത് നോക്കി ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ പറ്റുമോ BJPക്ക്?
തീർച്ചയായിട്ടും പറ്റും. ഇവിടെ നേരത്തെ പറഞ്ഞു ഇലക്ഷൻ പ്രഖ്യാപനത്തോടനുബന്ധിച്ചുകൊണ്ട് CAA പ്രാബല്യത്തിൽ വന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും അത് പ്രാബല്യത്തിൽ വന്നു. കാരണം അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മാനിഫെസ്റ്റോയിൽ ഉള്ളതായിരുന്നു. 370 നീക്കം ചെയ്യുമെന്നുള്ളത് മാനിഫെസ്റ്റോയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ CAA അത് പ്രാബല്യത്തിൽ വരുമെന്നുള്ളത് മാനിഫെസ്റ്റോയിലുള്ളതാണ്. അത് പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ ഇലക്ഷന്റെ പ്രഖ്യാപനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് പ്രാവർത്തികമാക്കേണ്ടതാണെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ആളുകളുടെ അടുത്തേക്കും വോട്ട് തേടി ഞങ്ങൾ പോകുന്നത്.
ശരി
ഒരൊറ്റ കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാനുണ്ട്. വളരെ സന്തോഷം, ഗുജറാത്തിൽ മുൻപ് നടന്നിരുന്ന പീഡനങ്ങളൊക്കെ എൻ്റെ സഹോദരി അറിഞ്ഞിട്ടുണ്ട്. വാളയാറിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ മൃഗീയമായി പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണിത്. ആ സംസ്ഥാനത്ത് ഇവർ തന്നെയാണ് ഭരിക്കുന്നത്. അവർ ഭരിക്കുന്ന ഈ ഒരു സംസ്ഥാനത്തിന്റെ കഥ എന്താണ്? അവിടെ കുറ്റവാളിയായിരുന്ന അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയെ അവരെ അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് തെളിവുകളില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ തുറന്നു വിട്ടതാണ് ഈ പൊതുജന മധ്യത്തിലേക്ക്. അതല്ലാതെ എന്ത് നടപടിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്? അപ്പൊ മറ്റ് രാഷ്ട്രങ്ങളിലേക്ക്, ഉത്തരേന്ത്യയിലേക്ക് ഏന്തി നോക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെയുള്ള CPM-നുള്ളത്.
ഈ വാളയാർ കേസിലെ 4 ജഡ്ജ്മെന്റും രമ്യ ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും.
ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് അല്ല, judgement we are not bothered about that. Advocate ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. നമ്മൾ ഇവിടെ എന്ത് നിലപാടെടുത്തു? നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇങ്ങനെ രണ്ട്
സംസ്ഥാന സർക്കാർ അപ്പീൽ പോയൊരു കേസല്ലേ ഇത്? അപ്പീൽ പോവാതിരുന്നിട്ടുണ്ടോ സംസ്ഥാന സർക്കാർ?
പെൺകുട്ടികളെ ന്യായീകരിക്കരുത്, ന്യായീകരിക്കരുത് സഹോദരി. ഞാൻ സംസാരിക്കുന്നത് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വന്നിട്ടുള്ള പീഡനം, അത് ഈ സംസ്ഥാനത്തിലുള്ള വിഷയം സംസാരിച്ചതിന് ശേഷം നമുക്ക് അടുത്ത സംസ്ഥാനത്തിലേക്ക് പോകാം.
അങ്ങനെ അത്ര സങ്കുചിതമായിട്ടൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല രമ്യ.
ഇതിനെന്ത് മറുപടി? അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിനെതിരെ ഞാൻ let me finish it, let me finish, let me finish.
ഹത്വയിലെയും ഹത്രാസിലെയും കത്തോയിലെയൊക്കെ കുട്ടികൾ പോലെ തന്നെയാണ് കേരളത്തിലെ കുട്ടികളും.
ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇടപെട്ടിട്ടില്ല.
ശരി, ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
എനിക്ക് എൻ്റെ സമയത്തിന് സംസാരിക്കാനുള്ള അനുവാദം തരണം. അതുകൊണ്ട് സ്വന്തം സംസ്ഥാനത്തിലെ വിഷയങ്ങൾ അത് അറ്റ്ലീസ്റ്റ് ഭരിക്കുന്ന സമയത്തെങ്കിലും, പ്രതിപക്ഷമായിരിക്കുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, കേന്ദ്ര ദേശീയ നേതൃത്വം നോക്കുന്ന സമയത്ത് അവർ വട്ടപൂജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ത്രിപുരയിലുണ്ടായിരുന്നു, അത് മാങ്ങി. ഇനിയിപ്പോൾ ആകെ അവശേഷിക്കുന്ന ഒരു കനൽ കേരളത്തിൽ മാത്രമുള്ളത്, അതും മങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ ഒരു ഭരണം നിലനിർത്തുന്ന പ്രദേശത്തിലെങ്കിലും അവിടെയെങ്കിലും ഒരു സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് വാക്കിനെങ്കിലും കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. അതല്ല പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നിലപാട് വ്യക്തമാക്കണം. അതല്ലാതെ കുറ്റവാളികൾക്കൊപ്പം നിൽക്കുന്ന ഈ മനസ്സ്, ആ മനസ്സ് മാറ്റിക്കൊണ്ട് വേണം നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ശരി.
കുറ്റവാളിക്കൊപ്പം നിൽക്കുന്ന മനസ്സ്.